ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളെ നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചത്തെ ഫുള്ളായിട്ടുള്ള ഒരു റിവ്യൂ ആയിട്ട് പറയാൻ പോണത്.
അങ്ങനെ മനോഹറിന്റെ മനോഹറിനെ കുറിച്ച് ഷാരി ഇന്നത്തെ എപ്പിസോഡിൽ കിരണിനോടും കല്യാണത്ത് പറയുന്നുണ്ട്. അവനിപ്പോ പുതിയ നാടകമായിട്ടാണ് ഇറങ്ങിയിരിക്കണത്. അവന്റെ മോളെ കാണണം പോലും ഏതു നേരം മോനെ മോളെ കുറിച്ചുള്ള ചിന്തയാണെന്നാണ് പറയണത്. അതവന്റെ പുതിയ നാടകമാണ്. കാരണം ജയിലിൽ പെണ്ണുങ്ങളൊന്നുമില്ലല്ലോ വളച്ച് വീഴ്ത്താനായിട്ട്. അപ്പൊ മോളെ കാണണം, മോളത്ത് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറഞ്ഞു ഓരോരോ അടവുകൾ എടുക്കാണ് അവൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വീട്ടിൽ വന്നതിന് ശേഷം കിരണും കല്യാണിയും അതേക്കുറിച്ച് സംസാരിക്കുകയാണ്. എനിക്കെന്തോ അതൊരു അടവായിട്ട് തോന്നണില്ല കല്യാണി എന്ന് കിരൺ പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, അത് എനിക്കും അങ്ങനെ തന്നെയാ തോന്നണത്, അത് അടവൊന്നുമല്ല, അവൻ ആ കുട്ടിയെടുത്ത് പ്രത്യേക ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ തൊട്ട് മുമ്പിലല്ലേ നമ്മൾ കാണുന്നതല്ലേ, അവള് പല സമയത്തും ഇല്ലാത്ത സമയത്ത് അവനല്ലേ ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നത്. പുറത്തിറങ്ങുമ്പോഴൊക്കെ നമ്മൾ എത്രയോ വട്ടം കടകളിൽ വെച്ച് കണ്ടിട്ടുണ്ട് ആ കുഞ്ഞിനോട് അവൻ സ്നേഹത്തോടെ പെരുമാറുന്നതും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതും. അതുകൊണ്ട് ആ കുഞ്ഞിനോടുള്ള സ്നേഹം ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പിന്നെ ഏത് കരിങ്കല്ലാണ് മനുഷ്യന്റെ ഹൃദയം എന്ന് പറഞ്ഞാലും ഒരു കുഞ്ഞു മതി അതിന്റെ മനസ്സിന്റെ ചാ ഇളക്കം ചാഞ്ചാട്ടം ഒന്നും ആക്കാനായിട്ടൊന്നും പറഞ്ഞു കേട്ടില്ല. അതുപോലെ തന്നെയായിരിക്കും അവൻ ഒരുപാട് പെണ്ണുങ്ങളെ പറ്റിച്ച് ഒരുപാട് പെണ്ണുങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ കുഞ്ഞിന്റെ കൂടെ മാത്രമേ അവൻ ഈ ഒരു കുഞ്ഞിന്റെ മുഖം മാത്രമേ അവൻ ആദ്യമായിട്ട് കണ്ടത്. അത് ഇവളുടെ കൺമണി മോളുടെ മുഖമാണ്. പിന്നെ അത് മാത്രമല്ല, കൺമണി മോളുടെ മാത്രമേ അവൻ രണ്ടു വർഷത്തോളം കൂടെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് മോള് അച്ഛാന്ന് വിളിച്ചത് അവനെ തന്നെയാണല്ലോ. പിന്നെ സരുവിനെ വേറൊരു വിവാഹം കഴിക്കാൻ വേണ്ടി നമ്മൾ നിർബന്ധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവൾ വിവാഹം കഴിക്കാൻ നല്ലതാണ്. പക്ഷെ ആ കുഞ്ഞിന്റെ അച്ഛൻ യഥാർത്ഥത്തിൽ മനോഹറാണല്ലോ കല്യാണി. അതുകൊണ്ട് അവന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്താലോ? കിരണേട്ടാ, സരു എങ്ങനെ അറിഞ്ഞാ പ്രശ്നമാകും. അവൾക്കാണെങ്കിൽ ഇപ്പൊ നല്ല മാറ്റമുണ്ട്, അവളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. നമ്മളെങ്ങാനും ആ കുഞ്ഞും കൊണ്ട് മനോഹറിന്റെ അടുത്ത് എങ്ങാനും പോയെന്ന് അവൾ അറിഞ്ഞ കിരണേട്ടനെ പിന്നെ അറിയാലോ, അവൾക്ക് അത് ഒട്ടും ഇഷ്ടമില്ല. അവൾ ഈ ലോകത്ത് ആരെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ വെറുക്കുന്നുണ്ടെങ്കിൽ അത് മനോഹറിനെ മാത്രമാണ്. ഇപ്പൊ ഇന്ന് ഷാരിയാന്റെ പറഞ്ഞത് കിരണേട്ടൻ കേട്ടതല്ലേ, അവള് ജയിലിൽ പോയിട്ട് അവളുടെ അച്ഛനെ പോയി കണ്ടു പറഞ്ഞു എന്ന്, മനോഹറിനെ കൊന്നിട്ട് വരികയാണെങ്കിൽ അച്ഛനെ അച്ഛനായിട്ട് ആക്സെപ്റ്റ് ചെയ്യാന്ന്. അപ്പൊ അതിന് തന്നെ കിരണേട്ടന്റെ ഒരു അർത്ഥം മനസ്സിലായില്ലേ, അവൾ അത്രമാത്രം വെറുക്കുന്നുണ്ട് മനോഹറിനെ. അവള് കുഞ്ഞിനെ കിരണേട്ടന്റെ അച്ഛനും അമ്മയുടെ കയ്യിൽ കൊടുത്തതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട് കിരണേട്ടാ. കാരണം കുഞ്ഞ് അവളുടെ കയ്യിൽ സേഫ് ആക്കി അവൾ വെച്ചതാണ്. മാത്രല്ല അതിനുശേഷം മനോഹർ പുറത്തു വരികയാണെങ്കിൽ അവള് മനോഹറിനെ കൊന്ന് ജയിലിൽ പോവാണെങ്കിൽ അവളുടെ കുഞ്ഞും അമ്മമാരും സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അവളെല്ലാ കാര്യങ്ങളും നോക്കണത്. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മൾ ആ കുഞ്ഞിനെയും കൊണ്ട് മനോഹറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ശരിയാണ്, സരയു അറിയാതെ നമുക്ക് കൊണ്ടുപോയാലോ, പക്ഷേ അറിയാലോ അവിടെ കുറെ പേരുണ്ട്, ഈ കാര്യങ്ങൾ എങ്ങനെ അറിഞ്ഞ ബകാസുരന്റെ ചെവിയിൽ അറിഞ്ഞ അതെങ്ങനെയാണെങ്കിലും സരയു അറിയൂ, പിന്നെ അതൊരു പ്രശ്നമാകില്ലേ. ഞാൻ നോക്കട്ടെ, ജയിൽ സൂപ്രണ്ടിന് ഞാൻ സംസാരിച്ചു നോക്കാം, മനോഹരനെ മാത്രം മാറ്റി നിർത്തി ഒന്ന് അറിയാത്ത രീതിയിൽ കൊണ്ടുവന്നിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ സംസാരിച്ചു നോക്കാം എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്.
അതിനുശേഷം സൂപ്രണ്ടിനോട് സംസാരിച്ച കിരണും കല്യാണിയും കൂടി കൺമണി മോളെയും കൂട്ടി പുറത്തേക്ക് പോകാൻ പോവാണെന്നാണ് സരുവിനോട് പറയണത് കേട്ടോ. അപ്പൊ സരു ചോദിക്കണ്ടേ എങ്ങോട്ടേക്കാ പോകാൻ ചോദിക്കുമ്പോ ഞങ്ങള് വെറുതെ പുറത്തേക്ക് പോവാണ്, കല്ലുമോനെയും കൂട്ടുന്നുണ്ട്, അപ്പൊ കൺമണി മോളെയും കൂട്ടി കൂട്ടിക്കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അല്ല സരു ഒന്നും ഓഫീസിൽ പോകുന്നില്ല, ആ ഞാൻ പോകുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ സരു ഓഫീസിലേക്ക് പോകുമ്പോഴേക്കും കിരണും കല്യാണിയും കൂടി കൂട്ടിയിട്ട് ദീപയടുത്തും പ്രകാശിനോടും പറയുന്നുണ്ട് ഞങ്ങളൊന്ന് ജയിൽ വരെ പോവാണ്, മനോഹറിനെ കാണിക്കണം കുഞ്ഞിനെന്ന് പറയുമ്പോ പ്രകാശനും ദീപയും പറയുന്നുണ്ട് മക്കളെ അത് വേണോ, അല്ല സരുവിന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, ഇനി ഈ കാരണം കൊണ്ട് അവള് പഴയ സ്വഭാവത്തിലേക്കായാലോ. കല്യാണി പറയുന്നുണ്ട് അവള് പഴയ സ്വഭാവത്തിലേക്ക് എന്തായാലും ആവില്ല, അവൾക്ക് ദേഷ്യം വരുമെങ്കിലും പഴയ സ്വഭാവത്തിലേക്കൊന്നും ആവില്ലെന്ന് പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും കൂടി കൂടി കൺമണി മോളെ ജയിലിലേക്ക് കൊണ്ടുപോകാട്ടോ. അപ്പൊ മനോഹർ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇവരാണ് കാണാൻ വരുന്നത്. കാരണം മനോഹറിനെ കാണാൻ മാത്രമാണ് അവിടെ ആരും വരാത്തത്, ബാക്കി എല്ലാവരെ കാണാനായിട്ട് വല്ലപ്പോഴെങ്കിലും കൂട്ടുകാരും ആരെങ്കിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ മനോഹർ ആരാന്നൊന്നും മനസ്സിലാവാതെ പുറത്ത് പെട്ടെന്ന് പുറത്തേക്ക് പോകുമ്പോഴേക്കും കുഞ്ഞിന്റെ കരച്ചില് കേൾക്കാണ് കേട്ടോ. അത് കേൾക്കുമ്പോ മനോഹറിന്റെ മനസ്സിലായി കൺമണി മോളാണ്. അപ്പൊ മനോഹറിന്റെ കണ്ണ് അപ്പൊ തന്നെ നിറയാണ്. മനോഹർ വേഗം സെല്ലിന്റെ അടുത്തേക്ക് വന്ന് നോക്കുമ്പോഴേക്കും കിരണ കല്യാണിയുടെ കയ്യിൽ കൺമണി മോളുണ്ട്, കിരണും ഉണ്ട് കൂടെ. അവര് മനോഹറിന്റെ അടുത്തേക്ക് കൺമണി മോളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അത് കാണുമ്പോ തന്നെ മനോഹർ പൊട്ടിക്കരയാണ്. നീ എന്തിനാടാ കരയുന്നത് എന്ന് കിരൺ ചോദിക്കുമ്പോ എന്റെ മോളെ കാണിച്ചു തന്നല്ലോ നിങ്ങള്, നിങ്ങളാ കത്ത് വായിച്ചിട്ട് നിങ്ങൾ എനിക്ക് കൊണ്ടത് കാണിച്ചു തന്നല്ലോ എന്ന് പറയുമ്പോ ആ കത്ത് വായിച്ചപ്പോ ഞങ്ങൾക്ക് തോന്നി നിനക്ക് മോളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെന്ന്, അതുകൊണ്ട് കൊണ്ടുവന്നതാ. ഞാൻ എന്തുമാത്രം നിങ്ങളെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ എല്ലാവരും സ്നേഹിക്കുക മാത്രമേ ഉള്ളൂ, നിങ്ങളെപ്പോലെ ആവാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. വേണ്ട വേണ്ട നിന്റെ പുകഴ്ത്തലും കാര്യങ്ങളൊന്നും വേണ്ട, ദേ ആരും അറിയരുത് ഞാൻ ഞങ്ങൾ കൺമണി മോളെ കൊണ്ട് കാണിച്ച കാര്യം അറിയാലോ. നീ ഇത് പോയിട്ട് വിക്രത്തിനോടോ ബകാസുരനോടോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അത് സരി പറയും, അവളുടെ സ്വഭാവത്തിൽ ഇപ്പൊ നല്ല മാറ്റമുണ്ട്, അവൾക്ക് പഴയ പോലെ വൈരാഗ്യമോ ദേഷ്യമോ ആരോടുമില്ല, നിന്നോട് മാത്രമേ ഉള്ളൂ. അവളിപ്പോ നല്ല രീതിയിലാണ് ജീവിക്കണത്, ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അവള്, നല്ല രീതിയിൽ തന്നെ അവൾക്ക് മാറ്റമുണ്ട്, അവൾക്ക് പറ്റുന്നൊരു ആലോചന വന്നാൽ കല്യാണം നടത്തി കൊടുക്കാന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്, പക്ഷെ നീ അതിന്റെ ഇടയിൽ കയറി വരരുത്. മനോഹർ പറയുന്നുണ്ട് തീർച്ചയായിട്ടും സരുവിന് നല്ലൊരു ബന്ധം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അവളുടെ വിവാഹം നടത്തി കൊടുക്കണം, പക്ഷെ കൺമണി മോള് അവളെ മാത്രം എനിക്ക് വല്ലപ്പോഴും ഇതുപോലെങ്കിലും കണ്ടാ മതി, എനിക്ക് എന്റെ കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് മനോഹർ പറയുമ്പോഴേക്കും കല്യാണി കുഞ്ഞിന്റെ കൈ എടുത്തിട്ട് സെല്ലിലേക്ക് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുവാട്ടോ. ആ മനോഹർ കൈ വെച്ച് കുഞ്ഞിന്റെ കൈകളിൽ ഇങ്ങനെ തൊടുന്നുണ്ട്. ശേഷം കുഞ്ഞിനെ ഒരു ഉമ്മ കൊടുക്കാൻ വേണ്ടി കല്യാണി പറയുമ്പോ മനോഹറിന് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട് കുഞ്ഞിന്. മനോഹറിന് ഭയങ്കര സന്തോഷമാണ്. കിരണിന്റെയും കല്യാണിന്റെ മുമ്പിൽ കൂപ്പ് കൈയായിട്ട് മനോഹർ പൊട്ടിക്കരയാട്ടോ. അത് കാണുമ്പോ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് കിരണിനും കല്യാണം തോന്നുന്നുണ്ടെങ്കിലും അവനത് അനുഭവിക്കണം, ഇതിനപ്പുറം അനുഭവിക്കണം. കാരണം ഒരുപാട് പെമ്പിള്ളേർ ഇതുപോലെ അവനെ ആലോചിച്ച് ഇപ്പോഴും കരയുന്നുണ്ട്. അതുകൊണ്ട് നീ ഇത്രയൊന്നും കരഞ്ഞാ പോരടാ, നീ ഇതുപോലെ നരകിച്ച് നരകിച്ച് ജീവിക്കണം, അതായിരിക്കും ദൈവത്തിന്റെ വിധി. എന്തായാലും ഇപ്പൊ കുഞ്ഞിനെ കണ്ടല്ലോ, ഇനി കുറച്ചുനാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുവരാം എന്ന് പറയുമ്പോഴേക്കും പറ്റുമെങ്കിൽ നിങ്ങൾ വല്ലപ്പോഴൊക്കെ ഒന്ന് കൊണ്ടുവരണേ, കുഞ്ഞിനെ കാണുമ്പോ ഒരു സമാധാനം എന്ന് പറയാണ്. ഞങ്ങൾ കൊണ്ടുവന്നോളാം, പക്ഷെ നീ ഈ കാര്യം ആരോടും പറയരുതെന്ന് പറയട്ടെ. കിരണും കല്യാണിയും അവിടുന്ന് പോവാണ്. പക്ഷെ ഇതെങ്ങനെയെങ്കിലൊക്കെ ബകാസുരൻ അറിയുമെന്ന് ഉറപ്പാണ്. പക്ഷേ നമ്മുടെ കിര അത് ആ സംഭവം അങ്ങനെ നടക്കുമ്പോ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. പ്രകാശിനെ കൂട്ടിക്കൊണ്ട് ദീപ അമ്പലത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. അവരെ സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ദീപ പ്രകാശൻ നെറ്റിയിൽ ചന്ദനവും പ്രകാശൻ ദീപയുടെ നെറ്റിയിൽ ചന്ദനവും വെച്ചു കൊടുക്കുന്നുണ്ട്. കുങ്കുമം സിന്ദൂര രേഖയെ തൊടാൻ പറ്റത്തിന്റെ വിഷമം പ്രകാശനുണ്ട് കേട്ടോ, ദീപക്കും ഉണ്ട്. കാരണം വിവാഹബന്ധം വേർപെടുത്തിയല്ലോ. പക്ഷെ എങ്കിലും പ്രകാശൻ മിക്കവാറും ദീപനെ വീണ്ടും വിവാഹം കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു ഭാഗം പ്രൊമോയില് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിച്ചത് നമ്മുടെ കാർത്തികേനെയാണ്. കാർത്തിക ദിലീപിനെ വിളിച്ചിട്ട് ഭയങ്കര പ്രണയം കേട്ടോ. അവർ രാത്രി നില്ല രാവിലെ നില്ല എപ്പോഴും ഫോൺ സംഭാഷണമാണ്. ഫോൺ സംഭാഷണത്തോടെ ഫോൺ സംഭാഷണം. അങ്ങനെ രാവിലെ പരിസരം മറന്ന് കാർത്തിക വീട്ടിൽ തന്നെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗംഗപ്രസാദ് മതില് ചാടിയോ ജയില് ചാടിയോ എങ്ങനെയോ ചാടി പുറത്തേക്ക് വരുന്നുണ്ട്. തലയിൽ കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഗംഗപ്രസാദിനെ ജയിലിൽ കിടക്കുമ്പോ കെട്ടും തലയിൽ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പൊ കെട്ട് കാണുന്നുണ്ട് പ്രൊമോയില്. തലയിൽ വലിയ കെട്ടൊക്കെ ആയിട്ടാണ് ഗംഗപ്രസാദ് കാർത്തികയുടെ അടുത്തേക്ക് വരുന്നത്. കാർത്തിക ആ സമയത്ത് ഫോൺ ദിലീപിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫോൺ ചെയ്ത് തിരിഞ്ഞു നിൽക്കായിരിക്കും. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വലിയൊരു പൂച്ചട്ടി വലിയൊരു പൂച്ചട്ടി എടുത്തിട്ട് ഗംഗപ്രസാദ് പതുക്കെ ആ വരികയാണ് കാർത്തിക അടുത്ത്. കാർത്തിക പതുക്കെ ഒന്ന് തിരിയുമ്പോഴേക്കും ഗംഗപ്രസാദ് അടുത്തെത്തിയിട്ടുണ്ടാവും. അപ്പൊ തന്നെ ഗംഗപ്രസാദ് വേഗം തന്നെ ആ പൂച്ചട്ടി എടുത്ത് കാർത്തികയുടെ തലക്കെട്ട് അടിക്കാണ്. കാർത്തിക ബോധം പോയി രക്തം വാർന്നിങ്ങനെ കിടക്കാണ്, മരിച്ച പോലെ ഇങ്ങനെ കിടക്കാണ്. പക്ഷെ അത് മരിച്ച പോലെ തന്നെ നമ്മൾ അങ്ങനെയാ കാണിക്കണം, മരിച്ചു എന്ന രീതിയിലാണ് നമ്മളെ പ്രൊമോയിൽ കാണിച്ചത്. പക്ഷെ അതിന് മുമ്പ് വേറൊരു സീൻ കാണിച്ചത് ലക്ഷ്മിയമ്മ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ കാർത്തിക് എടുത്ത് സംസാരിക്കണം. എനിക്ക് തോന്നുന്നു ഇനി ലക്ഷ്മിയമ്മ കണ്ട സ്വപ്നം ആവാൻ ചാൻസ് ഉണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു സ്വപ്നം ആവാനാ ചാൻസ്. പക്ഷെ പ്രൊമോയില് മരിക്കുന്ന അങ്ങനെ ഗംഗപ്രസാദ് ഇങ്ങനെ അടിച്ചിട്ടു, കാർത്തിക് ഇങ്ങനെ നിലത്തേക്ക് മലർന്ന് വീണ് കിടക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അക്ക അങ്ങനത്തെ നല്ല അടിപൊളി ഭാഗങ്ങൾ പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തെ പ്രൊമോ നേരത്തെ വന്ന സ്ഥിതിക്ക് നമ്മുടെ വീക്കെൻഡ് പ്രൊമോ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഭാഗങ്ങൾ മാത്രമുള്ള എക്സ്ട്രാ ഒരു ഭാഗം പോലും കാണിച്ചിട്ടില്ല. ഈ ജയിലിലേക്ക് കിരണും കല്യാണി കല്യാണം കൺമണിമോളെ കൊണ്ടുപോണതും അതുപോലെ തന്നെ പ്രകാശനും ദീപയും കൂടെ അമ്പലത്തിൽ ഒരുമിച്ച് പോണതും പ്രാർത്ഥിക്കണതും ചന്ദനക്കുരുത്ത് വെച്ച് കൊടുക്കണതും കാർത്തികയുടെയും ദിലീപിന്റെ പ്രണയ സല്ലാപവും അതിനുശേഷം കാർത്തികയുടെ തലക്കിട്ട് ഗംഗപ്രസാദ് തലക്കിട്ട് ആ പൂച്ചട്ടി വെച്ച് അടിക്കുന്ന ഭാഗവും ഈ മൂന്ന് ഭാഗങ്ങളാണ് പ്രൊമോയിൽ കാണിച്ചത്.
എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ഇത് ഫുള്ളൊന്നും കാണിക്കാൻ പോകുന്നില്ല. നാളെ കാണിക്കാൻ പോണത് ഗംഗപ്രസാദ് വരാൻ പോകുന്ന ഭാഗങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും നമ്മുടെ കാർത്തികയുടെ കഴുത്തിൽ നമ്മുടെ ദിലീപ് താലി കെട്ടുന്ന ഭാഗം എന്തായാലും അടുത്ത ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ ഈ ആഴ്ച വരാൻ പോകുന്ന വരാൻ പോകുന്നത് ആ കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.